ഓക്കെ, അടുത്തത് ചില്ലി ഗ്രേവി, ഫ്രൈഡ് റൈസൊക്കെ ഉള്ള കോൺഫ്ലവർ, മൈദപ്പൊടി, ഉപ്പ്,
പൊടിപ്പല്ലേ, ആവശ്യത്തിന് വെള്ളം. ശേഷം കഴുകി വെച്ച ചിക്കൻ ആഡ് ചെയ്തിട്ട് എല്ലാം കൂടി നല്ല രീതിയിൽ ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ മാറ്റി വെച്ചിക്കണ്.
വെളിച്ചെണ്ണ,
പച്ചമുളക്, ക്യാപ്സിക്കം, ഉള്ളി,
ഇഞ്ചി,
ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, tomato sauce, chilli sauce, white pepper, ആവശ്യത്തിന് വെള്ളം. തിളച്ച് വന്ന സമയത്ത് ചിക്കന് അതിലേക്ക് ആഡ് ചെയ്ത് ഇപ്പോൾ വൈറ്റ് പെപ്പർ കുറച്ചും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഒനിയൻ സ്പ്രിങ്.
സെല്ലറി ഇട്ടാ.
ഇതിലിപ്പോൾ നമ്മൾ ആഡ് ചെയ്തത് സെലറിയും ഉള്ളിത്തുമ്പും അല്ലേ?
ഓണിയൻ
നല്ല തിക്കായി കിട്ടിയല്ലേ? ചില്ലി ഗ്രേവി എങ്ങനെയുണ്ട്?
സൂപ്പറാ, നന്നായിട്ടുണ്ട്.
അടിപൊളിയല്ലേ? ചില്ലി ഗ്രേവി ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ ടൊമാറ്റോ സോസിൻ്റെ ആ ഒരു മധുരം ഉണ്ടല്ലോ, പിന്നെ കുറച്ച് പഞ്ചസാര ഒക്കെ ആഡ് ചെയ്തല്ല, സൂപ്പറായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ കഴിക്കാൻ പറ്റും, കാരണം കൂടുതൽ എരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. എങ്ങനെയുണ്ടല്ലോ
വളരെ ഉഷാറാണ്.
ചില്ലി ഗ്രേവി? ഇതല്ല, ചില്ലി ഗ്രേവിയും അതുപോലെ തന്നെ ബീഫ് ആണ് ഇവിടെ നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഉള്ളത് കേട്ടോ. നമ്മൾ ബീഫ് നിർത്തിയിട്ടില്ല, ചില്ലി ഗ്രേവി നമ്മളെടുത്ത്. ഇതൊരു അല്ല ഗ്രേവി ടൈപ്പാണ്, കറി പോലെ അത്രക്ക് അങ്ങോട്ട് ലൂസല്ല, ഒന്ന് ടൈറ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഫ്രൈഡ് റൈസും കൂട്ടി കഴിക്കുമ്പോണ്ടല്ലോ വേറെ ലെവൽ.